വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് ചെർപ്പുളശ്ശേരിയിൽ UDF ധർണ്ണ നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ കെ അസീസ് ധർണ ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാരുടെ സമരത്തോടുള്ള സർക്കാരിന്റെ നിഷേധ നിലപാട് ഉന്നയിച്ചും സംസ്ഥാന തദ്ദേശ ഭരണ മുരടിപ്പും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധൂർത്തും അഴിമതി ജനദ്രോഹ നയങ്ങളും ആരോപിച്ചാണ് UDF ചെർപ്പുളശ്ശേരിയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. UDF municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ധർണ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു.
ആ സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ആ തെറ്റായ തീരുമാനം കൗൺസിലിനെ പോലും നോക്കുകുത്തിയാക്കി ചെയർമാൻ ഏകപക്ഷീയമായി അല്ലെങ്കിൽ ചെയർമാന്റെ ഇംഗിതക്കാർക്ക് അനുകൂലമായി എടുത്ത തീരുമാനം തിരുത്തും എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോഴും ഞാൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളോട് ചോദിച്ചു, ആധികാരികമായി അത് ഇതുവരെ തിരുത്തിയിട്ടില്ല. മിനിറ്റ്സിൽ എന്തോ ഒരു വരി എഴുതി ചേർത്തിട്ടുണ്ട്. പക്ഷേ ഇത്ര വലിയൊരു കൊടിയ അഴിമതി, നാടാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം, അത് ഇവിടെ അജണ്ട വെച്ച് ചർച്ച ചെയ്ത് മിനിറ്റ്സിൽ തിരുത്തണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും തിരുത്തിയിട്ടില്ല. അതിന്റെ എന്താണ് അതിന്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ ഏത് നിമിഷവും ഏത് നിമിഷവും ഏത് ദിവസവും ഈ അഴിമതിയുമായിട്ട് ഇവർ മുന്നോട്ട് പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. ഇതാണ് അവസ്ഥ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം സഹോദരന്മാരെ, ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് യഥാസമയം ലഭ്യമാക്കുന്നതിന് ഗവൺമെന്റിന് കഴിയുന്നില്ല. അത് വാങ്ങുന്നതിന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കഴിയുന്നില്ല. നിങ്ങൾക്കറിയാം, ഇവിടെ വികസന ഫണ്ട് വെട്ടിക്കുറച്ചുകൊണ്ടേയിരിക്കുകയാണ്.
DCC member P P Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തി. പി അക്ബർ അലി അധ്യക്ഷനായി. നേതാക്കളായ K M Isaac, T Harishankar, T A Backer, കൗൺസിലർമാരായ ശ്രീലജ വാഴക്കുന്നത്ത്, ഷഹനാസ് ബാബു, ഷീജ അശോകൻ, രശ്മി സുബീഷ്, മിസ്രിയ, ആയിഷ പാലത്തിങ്കൽ, സുഹറാബി, മഹിളാ കോൺഗ്രസ് block president Indu Narayanan, V G Deepesh, P Subeesh, N K Basheer, Govindankutty, Shameer Irakkingal, M K Najeeb, Unnikrishnan Vallapuzha, P P Mujeeb, Abdul Khader, K V Ismail, K V Sreekumar, Vinod Kalathodi, Suresh, A Ramakrishnan, Arun, Manoj, Radhakrishnan, O Marakkar, K P Muhammad Ali, Ali master, P Veeran Haji, K R Lakshmanan, Syed Kavuvattam എന്നിവർ സംസാരിച്ചു.
MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.